നമസ്കാരം. മൂത്ത കായ കൊമ്പിലിരിക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് മൂക്കാതെ പഴുത്ത പഴങ്ങളുടെ അവസ്ഥയും. മൂക്കാത്ത പഴങ്ങളെ ഞെക്കി പഴുപ്പിക്കാം, അല്ലെങ്കിൽ രാസപദാർത്ഥമായ കാർബൈഡ് വെച്ച് പഴുപ്പിക്കാം. പക്ഷെ പെട്ടെന്നത് ചീഞ്ഞു പോകും, കൃമികീടങ്ങൾ കയറും. പുറമേ കാണുന്ന മിനുസത അകത്ത് കാണണമെന്നില്ല. അത്തരത്തിൽ കമ്മ്യൂണിസം എന്ന കാർബൈഡ് ഉപയോഗിച്ച് കൃത്രിമമായി പഴുപ്പിച്ചെടുത്ത ഒരു പഴമായിരുന്നു ലോകാരാധ്യയും പാർട്ടിയുടെ കുണുവാവയുമായ ആ മേയർ. ലോകം ഉറ്റുനോക്കിയ കുഞ്ഞു മേയറൂട്ടിയായും വിപ്ലവക്കവാത്തിലൂടെ തീപ്പൊരി നായികയായും മേയർ അമ്മയായും എന്തൊരു ഷൈനിങ് ആയിരുന്നു. രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തിൽ കയറി കളിച്ചതും നാഗപ്പൻ സഖാവ് കൊടുത്ത ലിസ്റ്റ് പ്രകാരം സഖാക്കളെ പലവിധ തൊഴിലുകളിൽ തിരികെ കയറ്റിയതും വിപ്ലവ കവാത്ത് നടത്തിയതും റോഡ് ഷോ നടത്തി അഹങ്കാരപ്പട്ടം സ്വന്തമാക്കിയതും മെമ്മറി കാർഡ് വിഴുങ്ങി ദഹന പ്രക്രിയ വരെ വെല്ലുവിളിച്ചതും സമരക്കാരുടെ തലയിൽ ചവിട്ടി കൗൺസിൽ യോഗത്തിനെത്തിയതും ഒരു ഡ്രൈവറുടെ കഞ്ഞിയിൽ പാറ്റയിട്ടതുമൊക്കെ ലോകം വെറുപ്പോടെ കണ്ട രംഗങ്ങളായിരുന്നു. മേയറും തുടർഭരണമാണ് ലക്ഷ്യമിട്ടതെങ്കിലും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ഈ കുട്ടിയുടെ തലവെട്ടം കോർപ്പറേഷൻ്റെ പരിധിയിലെങ്ങാനും കണ്ടാൽ ഒരു വോട്ട് പോലും അരിവാളിന് കിട്ടില്ല എന്നറിഞ്ഞപ്പോൾ പാർട്ടി അവരെ നാട് കടത്താൻ തീരുമാനിച്ചു. മലയാളികൾ എല്ലാം പൊറുക്കും. പക്ഷേ ആണിൻ്റെ ആയാലും പെണ്ണിൻ്റെ ആയാലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാവിൻ്റെ ആയാലും അഹങ്കാരം വെച്ച് പൊറുപ്പിക്കില്ല. CPM ആണെങ്കിൽ അഹങ്കാരികളെ ചെല്ലും ചെലവും കൊടുത്ത് താരാട്ടുപാടി വളർത്തുന്നവരാണ്. നാട് വെറുക്കുന്ന നേതാക്കളുടെ ലിസ്റ്റ് എടുത്താൽ അതിലേറെയും CPMകാർ ആയിരിക്കും. ഞെളിഞ്ഞ നടത്തം, ലോകം കീഴടക്കിയ ഭാവം, ഔചിത്യബോധമില്ലാതെ കാണിക്കുന്ന ആഭാസത്തരങ്ങൾ, ഞങ്ങളെന്തോ സിദ്ധാന്തത്തിൻ്റെ നടത്തിപ്പുകാരാണ് എന്ന ഭാവം, അങ്ങനെ കോശസ്ഥിതി മുഴുവൻ വെറുപ്പിൻ്റെ ലേപനം പുരട്ടിയായിരിക്കും ഇവർ ജനങ്ങൾക്കിടയിൽ കാണപ്പെടുക. സഖാക്കൾക്ക് പണ്ടത്തേക്കാൾ വൃത്തിയും മെനയും കൂടിപ്പോയതിനാൽ കരിപുരണ്ട മനുഷ്യനെയും വിയർപ്പ് തുന്നിയ കുപ്പായമിടുന്നവരെയും ഏഴയലത്ത് അടുപ്പിക്കില്ല. കാറിലെ സഞ്ചാരങ്ങൾ കൂടിയതോടെ മണ്ണുമായും മനുഷ്യരുമായും വലിയ ബന്ധമില്ലാതായി. മണ്ണിൽ നിന്നും അകന്നാൽ ഏതു പ്രസ്ഥാനത്തിൻ്റെയും മനുഷ്യപ്പറ്റ് എന്ന വികാരം അന്യമാകും. പറഞ്ഞു വരുന്നത് ആ കുട്ടിയെപ്പറ്റിയാണ്. മേയറുദ്യോഗം കഴിഞ്ഞെന്നും ഇനി തനിക്കൊരു രാഷ്ട്രീയ ഭാവി അതിവിദൂരമാണെന്നും മനസ്സിലാക്കിയിട്ടും ആ കുട്ടി കളിച്ച കളി ജനാധിപത്യത്തെ കൊഞ്ഞനം കുത്തുന്നതായിരുന്നു. പുള്ളിപ്പുലിയുടെ പുള്ളിമായില്ല എന്ന് പറയും പോലെയാണ് CPM താരാട്ട് പാടി വളർത്തിയ എല്ലാ നേതാക്കളുടെയും അവസ്ഥ. അത് ചെറുതായാലും മുഴുത്തതായാലും. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മുട്ടട വാർഡിൽ മത്സരിക്കുന്ന വൈഷ്ണ എന്ന പെൺകുട്ടി ഇതിനോടകം തന്നെ സംസ്ഥാനമാകെ അറിയപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയായി മാറി. അതിന് കാരണക്കാരി ഒരർത്ഥത്തിൽ ഈ മേയറൂട്ടിയുടെ കുൽസിത പ്രവർത്തനങ്ങൾ ആയിരുന്നു. വൈഷ്ണ സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചതിൻ്റെ തലേ ദിവസം അവരുടെ വോട്ട് വെട്ടി. ഇതിന് പിന്നിൽ കളിച്ചത് മേയറുടെ ഓഫീസാണെന്ന വിവരമാണ് 2 ദിവസം മുമ്പ് പുറത്തു വന്നത്. അന്തിമ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരിനൊപ്പം രേഖപ്പെടുത്തിയ വീട്ടു നമ്പറിൽ വൈഷ്ണ താമസിക്കുന്നില്ലെന്നും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നുമായിരുന്നു മറ്റൊരു സഖാവിൻ്റെ ആവശ്യം. എന്നാൽ ഈ പരാതി പറഞ്ഞവൻ്റെ വീട്ടുപേരിൽ 22 വോട്ടർമാരാണുള്ളത്.
സഖാവിൻ്റെ പരാതി കിട്ടിയ പ്രകാരം കമ്മി ഉദ്യോഗസ്ഥർ ഉണർന്നു. രേഖകളൊന്നും പരിശോധിക്കാതെ ക്ലാർക്ക് നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് വെട്ടാൻ ശുപാർശ ചെയ്തു. ഓഫീസിലെ 2 ക്ലാർക്കുമാർ, അതായത് മേയറുടെ ഓഫീസിൽ നിന്നും 2 ക്ലാർക്കുമാർ അനധികൃതമായി ഇടപെട്ട് കള്ള സത്യവാങ്മൂലം എഴുതി വാങ്ങുകയായിരുന്നു. ഇതിനിടയിൽ നിന്ന് കളിച്ചത് മേറൂട്ടിയാണെന്ന് കെ മുരളീധരൻ അന്ന് തന്നെ പറഞ്ഞതാണ്. നോക്കണേ, എതിർ പാർട്ടിക്കാർ ഏതെങ്കിലും തരത്തിൽ വളർന്ന് തൻ്റെ സ്ഥാനത്തെങ്ങാനും നാളെ എത്തിയാൽ എങ്ങനെ കിടന്നുറങ്ങും? ഞാനല്ലേ ലോകത്തിലെ പ്രായം കുറഞ്ഞ മേറൂട്ടി. ഞാനിപ്പോഴും തൊട്ടിലിൽ വിരൽ കുടിച്ച് മയങ്ങുകയാണല്ലോ. എന്നെ കണ്ടല്ലേ ന്യൂയോർക്ക് നഗരം കോരിത്തരിച്ചത്. എന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരുത്തി കയറി വന്നാൽ തനിക്ക് നാണക്കേടല്ലേ? ഇവരുടെയൊക്കെ വിചാരം താനിരുന്നാടിയ ഊഞ്ഞാൽക്കാലം ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഇതാണ് വൈഷ്ണയുടെ വോട്ട് വെട്ടാൻ കാരണമായത്. എന്തായാലും കമ്മികളുടെ ഒത്തുകളി കോടതി തിരിച്ചറിഞ്ഞു. രാഷ്ട്രീയം കളിക്കരുതെന്ന് താക്കീതും നൽകി. നുണുക്കുവിദ്യകളിലൂടെയും ഭീഷണിയിലൂടെയും കുതന്ത്രങ്ങളിലൂടെയും കള്ളവോട്ടിലൂടെയും എങ്ങനെ ജയിച്ചു വരാമെന്ന് ചിന്തിക്കുന്ന ഒരു പാർട്ടിയാണ് CPM. കള്ളവോട്ട് ചെയ്ത് സകല സഹകരണ സംഘങ്ങളിലും കയറിക്കൂടി മുഴുവനും തകർത്തു. കശുവണ്ടി വികസന കോർപ്പറേഷൻ മുതൽ ശബരിമല വരെ കൊള്ള സങ്കേതങ്ങളാക്കി. അത്തരക്കാർക്ക് കള്ളക്കളിയിലൂടെ ഒരു വോട്ട് വെട്ടാൻ വല്ല പ്രയാസവും ഉണ്ടോ? ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ എല്ലാം ശരീരഭാഷയിൽ ഒരു പിണറായി ജീൻ ഒളിഞ്ഞിരിപ്പുണ്ട്. സാരി ഉടുത്തതും ചുരിദാറിട്ടതും വാകീറി പ്രസംഗിക്കുന്നതുമായ ലേഡി പിണറായിസ് ഒരു പക്ഷത്ത്, മൂക്കിന് മുമ്പിൽ മാത്രം നോക്കി നടക്കുകയും കൈകൾ ശരീരത്തിൽ മുട്ടാതെ നടന്നു വരികയും ചെയ്യുന്ന പുരുഷ പ്രകൃതങ്ങളായ പിണറായികൾ മറുവശത്ത്. യന്ത്രൻ സിനിമയിൽ 1000 യന്ത്രന്മാർ എന്ന പോലെ ലക്ഷക്കണക്കിന് പിണറായികൾ നിരന്നങ്ങ് നിൽക്കുകയാണ്. ഒരർത്ഥത്തിൽ ഭാഗ്യമാണിത്. ഇത്തരം പിണറായി യന്ത്രന്മാർക്കിടയിൽ നിന്നാണ് നമ്മൾക്ക് ധാർമ്മികതയെപ്പറ്റിയും കമ്മ്യൂണിസ്റ്റ് മൂല്യത്തെപ്പറ്റിയും ഇവർ ക്ലാസ് എടുത്തു തരുന്നത്. യന്ത്രനിലെ ചിട്ടിയെപ്പോലെ ആരോ ട്യൂൺ ചെയ്ത് വെച്ചിരിക്കുന്ന യന്ത്രങ്ങളാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റുകൾ. അതാണ് വിയർപ്പ് പൊടിയാത്തതും ചിരിക്കാത്തതും. എല്ലാ പണിയും യന്ത്രങ്ങളെ ഏൽപ്പിച്ചാൽ പിന്നെ യന്ത്രങ്ങൾ ചെയ്യുന്നത് നമ്മൾ നോക്കിയിരുന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞത് MN Vijayan മാഷാണ്. പാർട്ടിയും ഇപ്പോൾ യന്ത്രമാണ്. കണ്ണൂരിലൊക്കെ എതിരാളികളില്ലാതെ 4 പഞ്ചായത്ത് സീറ്റ് ജയിച്ചു കയറിയതിൻ്റെ സന്തോഷത്തിലാണ് CPM. പിണറായിയുടെ മൂന്നാം വരവിൻ്റെ സൂചനകളാണത്ര ഇതെല്ലാം. ക്ഷയത്തെ സുഹൃതക്ഷയമെന്ന് ചേർത്ത് വിളിച്ചാൽ അത് ക്ഷയം അല്ലാതാകുന്നില്ല. ഗോവിന്ദൻ്റെ വാർഡായ മൊറാഴയിലാണ് ഒരു മിന്നുന്ന ജയം. എതിരാളികളില്ലാതെ LDFൻ്റെ വനിതാ സ്ഥാനാർത്ഥി അവിടെ ജയിച്ചു. അതിൻ്റെ ആഘോഷമാണിപ്പോൾ. എന്തുകൊണ്ടാണ് കണ്ണൂരെ പാർട്ടി ഗ്രാമങ്ങളിൽ LDFന് എതിരാളികൾ ഇല്ലാതെ പോകുന്നത്? ജനാധിപത്യവും സ്വാതന്ത്ര്യവും സോഷ്യലിസവും പൂത്തുലഞ്ഞ് നിൽക്കുകയാണോ അവിടെ? എതിരായി ആരെങ്കിലും മത്സരിക്കാൻ ഇറങ്ങിയാൽ കിണറ്റിൽ തൂറി വാരിയെറിയും, അല്ലെങ്കിൽ ചത്ത പൂച്ചയെ കൊണ്ടിടും, വെള്ളം കൂടി മുട്ടിക്കും, വീടിന് നേരെ ബോംബെറിയും, തെറിയഭിഷേകം നടത്തും, വീട്ടുകാരെപ്പറ്റി വേണ്ടാതിനങ്ങൾ പറഞ്ഞു പരത്തും. ഇങ്ങനെയൊക്കെയാണ് കണ്ണൂരിൽ പാർട്ടി ജയം കാണുന്നത്.
മറ്റെങ്ങും അത് നടക്കില്ലെന്നറിയാവുന്നതിനാൽ കൃത്രിമ മാർഗത്തിലൂടെ ശക്തരായ എതിരാളികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. കണ്ണൂരെ കളി തിരുവനന്തപുരത്ത് നടക്കില്ലെന്ന് അറിയാമായിരുന്നതിനാൽ എതിരാളിയുടെ വോട്ട് വെട്ടാൻ മേയറുടെ നേതൃത്വത്തിൽ കരുനീക്കം നടത്തി. കേരളത്തിലെ എല്ലാ വാർഡിലും സഖാക്കൾ കൈത്തോക്കും കൈബോംബുമായി ഇറങ്ങുന്ന കാലം വന്നാൽ കമ്മ്യൂണിസം കേരളം തൂത്തുവാരും. പാലക്കാട്ടാണെങ്കിൽ BJPക്കാർ പെട്ടി നിറയെ കാശുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസ്സുകാരൻ മത്സരത്തിൽ നിന്ന് പിന്മാറിയാൽ കാശ് കൊടുത്ത് സഹായിക്കാമെന്നാണ് വാഗ്ദാനം. BJPയുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ട്. അത് നീട്ടിയാൽ പാവം പട്ടിണി കോൺഗ്രസ് വീഴുമെന്നാണ് അവർ ധരിച്ചത്. പട്ടിണിയാണേലും മുണ്ട് മുറുക്കി ഉടുത്തോളാം എന്ന് പറഞ്ഞ കോൺഗ്രസ് സ്ഥാനാർത്ഥി പോലീസിൽ പരാതി കൊടുത്തു. അതോടെ പോലീസെത്തി വീടിന് കാവൽ നിൽക്കുകയാണ്. ഒരു വാർഡിൽ ജയിക്കാനാണ് ഈ കാശിട്ട് കളിക്കുന്നത് എന്നോർക്കണം. ഇതൊക്കെയാണ് BJPയുടെയും CPMന്റെയും ഒരു രാഷ്ട്രീയ തന്ത്രം. എല്ലാം ഉത്തരേന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് തുടങ്ങിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തിനാണ് കാശുമായി കോൺഗ്രസ്സുകാരൻ്റെ വീട്ടിൽ ചെന്നത് എന്ന് ചോദിച്ചപ്പോൾ BJPക്കാർ പറഞ്ഞത്രേ പ്ലംബിങ്ങിന് വിളിക്കാൻ ചെന്നതാണെന്ന്. ഇതേപ്പറ്റി സ്ഥലം MLA ആയ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതാണ് രസം. BJPയുടെ വാൽവുകളിൽ കൃത്യമായി ബ്ലോക്കുണ്ടെന്ന് മനസ്സിലായി. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വീട്ടിൽ പാതിരാത്രി കയറി ചെന്ന് ഈ പ്ലംബിങ്ങിന് വിളിക്കുന്ന പരിപാടിക്കൊടുവിൽ തോറ്റ് പ്ലിങ്ങുമോ BJP? പാലക്കാട്ട് നഗരസഭ കൈവിട്ടു പോകുമെന്ന ഭയം BJPക്ക് വല്ലാതെയുണ്ട്. അതുകൂടി പോയാൽ പിന്നെ ഈ നേതൃത്വത്തെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ലെന്ന് മോദിജി മനസ്സിലാക്കും. അത് തിരിച്ചു പിടിക്കാൻ പണമെറിയുന്ന പണി നല്ലതല്ല സഹോദരന്മാരെ. ജനാധിപത്യത്തെ ഇങ്ങനെ കൊഞ്ഞനം കുത്തി നേടുന്ന ജയമൊന്നും ജയമല്ലടൂ. കൂട്ടക്കൊലയേക്കാൾ ഭീകരമാണ് സുഹൃത്തുക്കളെ ജനാധിപത്യത്തെ അട്ടിമറിക്കൽ.